കഴിഞ്ഞ ദിവസം മുകേഷിനെതിരെ നിരവധി ഫീമെയിൽ ആക്ട്രസ്മാർ മുന്നോട്ട് വന്നതിന് ശേഷം ഇതിന്റെ വിശദീകരണം തേടിക്കൊണ്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന സിനിമാ താരത്തിനെ, അതുപോലെ തന്നെ MP ആയിട്ടുള്ള വ്യക്തിയെ മാധ്യമങ്ങൾ കാണുകയും ആ ഒരു വിശദീകരണം, മുകേഷിനെ സേവ് ചെയ്യുന്ന രീതിയിലുള്ളൊരു വിശദീകരണം സുരേഷ് ഗോപി അവിടെ കൊടുക്കുകയും അത് പാർട്ടി തലത്തിൽ, BJP എന്ന് പറയുന്ന പാർട്ടി തലത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും കെ സുരേന്ദ്രൻ മുന്നോട്ട് വന്ന് സുരേഷ് ഗോപി പറഞ്ഞതിനെ തള്ളിക്കളഞ്ഞ് സംസ്ഥാന BJP പാർട്ടിയുടെ നയം അതല്ല എന്നുള്ള ഒരു വേറൊരു പ്രസ്താവന മുന്നോട്ട് വയ്ക്കുകയും മുകേഷ് രാജിവെക്കണമെന്നുള്ളതാണ് BJPയുടെ ആശയമെന്നും പറഞ്ഞു വെക്കുകയും ചെയ്തു. നമുക്കറിയാം, സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് കേരളത്തിലെ BJP എന്ന് പറയുന്ന BJPയുടെ തലത്തിലിരിക്കുന്ന നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും സുരേഷ് ഗോപിയോട് വലിയ രീതിയിലുള്ള ഒരു വിയോജിപ്പ് ഉള്ളതാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കെ സുരേന്ദ്രനും വി മുരളീധരനും മറ്റ് എല്ലാവരും, രാജീവ് ചന്ദ്രശേഖരനായാലും ശോഭാ സുരേന്ദ്രനായാലും മറ്റ് എല്ലാ നേതാക്കന്മാരായിട്ടും ഈ പറഞ്ഞ സുരേഷ് ഗോപിയുമായിട്ട് വിയോജിപ്പുണ്ട്. സുരേഷ് ഗോപി ഇവിടെയുള്ള BJP എന്താണ് നേതാക്കന്മാരെയോ അല്ലെങ്കിൽ മറ്റാരെയും അനുസരിക്കില്ല, പറയുന്നത് കേൾക്കില്ല എന്നുള്ള ഒരു എന്താണ് ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് പുള്ളി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പുള്ളിയുടെ ഒരു ഇത് അമിത്ഷാ, മോദി ഇവർ രണ്ടുപേരുമാണ് എൻ്റെ ഹീറോ എന്ന് പറയുന്ന ആ ഒരു തലമാണ് സുരേഷ് ഗോപിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ദിനം പ്രതി ഓരോ ദിവസവും സുരേഷ് ഗോപിയുടെ പ്രസ്താവനയെ തള്ളിക്കൊണ്ട്, അതുപോലെ തന്നെ സുരേഷ് ഗോപി പറഞ്ഞതല്ല പാർട്ടിയുടെ നയമെന്ന വേറൊരു രണ്ട് പ്രസ്താവന കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി BJPയുടെ നേതാക്കന്മാർ സുരേഷ് ഗോപിയെ ഓരോ കാര്യങ്ങളിൽ വിമർശിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ TVയിലെ ഒരു അവതാരക സുജയ പാർവതി, നമുക്കറിയാം റിപ്പോർട്ടർ TVയുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇപ്പോൾ അവർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സിസ്റ്റം അതാണ്. ഇപ്പോൾ ഒരു CPMൻ്റെ പ്രവർത്തകനും കാണും, CPMന് അനുഭാവിയായിട്ട് നിന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, കോൺഗ്രസിൻ്റെ എന്താണ് അനുഭാവിയായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, BJPക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന സുജയ പാർവതിയാണ്. അങ്ങനെ നിഷ്പക്ഷ നിലപാട് ഉയർത്തിക്കാട്ടിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി കാണും. അങ്ങനെ ഒരു പരിപാടിയാണ് ഇപ്പോൾ മീറ്റ് എഡിറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞ ഒരു പരിപാടിയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടാണ് റിപ്പോർട്ടർ TV മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിലെല്ലാം എല്ലാ പരിപാടികളിലും സുജയ പാർവതി എന്ന് പറയുന്ന എന്താണ് അവതാരക, അവർ സംഘപരിവാറിനും BJPക്കും വേണ്ടിയിട്ട് മാത്രമേ സംസാരിക്കൂ. അവരെ എത്രത്തോളം വെളുപ്പിക്കാൻ ഒക്കുമോ അത്രത്തോളം വെളുപ്പിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് എന്ത് വന്നാലും, ഏത് വലിയ പ്രശ്നം വന്നാലും BJP എന്ന് പറയുന്ന പാർട്ടിയെയും BJPയുടെ നേതാക്കന്മാരെയും കൈവിടാതെ സേവ് ചെയ്ത് സംസാരിക്കുന്ന ഒരു നയമാണ് സുജയ പാർവതി റിപ്പോർട്ടർ TVയിൽ അവതരിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം അതിനെ വ്യതിചലിച്ചുകൊണ്ട് വേറൊരു സംഭവം ഉണ്ടായി. നമ്മൾ മുകേഷിന്റെ വിഷയത്തിൽ ഈ പറഞ്ഞ മാധ്യമങ്ങൾ സുരേഷ് ഗോപിയോട് വിശദീകരണം തേടിയപ്പോൾ സുരേഷ് ഗോപി പൊട്ടിത്തെറിച്ചുകൊണ്ടൊരു കാര്യം പറയുകയുണ്ടായി. ഞാൻ എവിടെ നിന്നാണോ വരുന്നത് അവിടുത്തെ കാര്യമാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഞാൻ വീട്ടിൽ നിന്നാണ് വരുന്നതെങ്കിൽ നിങ്ങൾ വീട്ടിലെ കാര്യം എന്നോട് തിരക്കണം. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്നാണ് വരുന്നതെങ്കിൽ എൻ്റെ ഓഫീസിലുള്ള കാര്യം തിരക്കണം എന്നുള്ള ഒരു പ്രസ്താവന പറഞ്ഞു. അത് സുജയ പാർവതിക്ക് അങ്ങോട്ടങ്ങ് സുഖിച്ചില്ല. സുജയ പാർവതി സംഘപരിവാറിൻ്റെ BJPയുടെ ഒക്കെ സ്വന്തം ആളാണ്, നേതാവൊന്നുമല്ല, സ്വന്തം ആളാണ്. അവരുടെ എന്താണ് എന്ത് ആദർശമാണോ ആ ആദർശത്തെ അതേപാടെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് സുജയ പാർവതി. അപ്പം സുജയ പാർവതിക്ക് അത് വലിയ രീതിയിൽ അങ്ങോട്ട് ദഹിച്ചില്ല. സുജയ പാർവതി അത് ട്രോളിക്കൊണ്ട് ഇപ്പോൾ ചായക്കടയിൽ കയറി കഴിഞ്ഞാൽ ചായക്കടയുടെ പഴംപൊരിയെക്കുറിച്ച് സംസാരിക്കേണ്ട ആ ഒരു ട്രോൾ രീതിയിലുള്ള ഒരു സംസാരമൊക്കെ സുജയ പാർവതി ഇപ്പം ആ ഒരു റിപ്പോർട്ടിലൂടെ പുറത്തുവിട്ടു. അത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായി. ആ ഒരു ചെറിയൊരു വീഡിയോ കണ്ട് നമുക്ക് അവസാനിപ്പിക്കുക. അത് എന്തായാലും സുരേഷ് ഗോപിക്ക് ഇത് വല്ലാത്തൊരു വിനയായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. സുരേഷ് ഗോപി അവിടെ മുകേഷിനെ ന്യായീകരിച്ചത് അവരുടെ സിനിമാ മേഖലയിലെ സൗഹാർദ്ദത്തിന്റെ ഒരു തലത്തിലാണ് അവിടെ ന്യായീകരിച്ചത്. പക്ഷേ ആ ന്യായീകരണം പാർട്ടി തലത്തിലോട്ട് വരുമ്പോൾ എന്താണ് മുകേഷിനെ സംരക്ഷിക്കേണ്ട പാർട്ടിയുടെ നേതാക്കൾ പറയേണ്ട അതേ ഡയലോഗാണ് BJPയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു MP പറഞ്ഞിരിക്കുന്നത്. അപ്പം അതാണ് ഇവിടെ ആകമാനം കലങ്ങി മറിഞ്ഞ ഒരു കുളമായി കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇരിക്കുന്നത്. എന്നാലും സുജയ പാർവതി ഈ ഒരു വിഷയത്തിൽ ആ ഒരു പറഞ്ഞ ഒരു ഇതുണ്ടല്ലോ, അത് വളരെയധികം കൗതുകത്തോടു കൂടിയാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എന്ത് വന്നാലും വെളുക്കാൻ എന്താ മറ്റേ കാക്കയെ വെളുപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, ആ ഒരു സ്വഭാവമാണ് ഈ BJPയെ ഇട്ട് നല്ല രീതിയിൽ വെളുപ്പിക്കുന്ന ഒരു പ്രസ്താവനയിലൂടെ സംസാരിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് സുജയ പാർവതി. എന്തായാലും ഈ ഒരു കാര്യം കേട്ടപ്പോഴത്തേക്ക് വളരെയധികം ചിരി വന്നു. അത് അത്രത്തോളം കുരുപൊട്ടിയിട്ടുണ്ട് സുജയ പാർവതിക്ക്. സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് അതല്ല കേൾക്കാൻ ആഗ്രഹിച്ചത്, അത് വല്ലാത്ത രീതിയിൽ ചൊടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുജയ പാർവതി അങ്ങനെ പറഞ്ഞു നിർത്തിയതെന്നതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു വീഡിയോ കൂടെ കണ്ട് അവസാനിപ്പിക്കാം. വീഡിയോയിലേക്ക് പോകാം.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കും. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അദ്ദേഹം എവിടെ നിന്നിറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ, എവിടെ നിന്നിറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട്.